ദഹ്ലവി റളിയല്ലാഹു അൻഹു അവിടുന്ന് രേഖപ്പെടുത്തിയത് കാണാം. മേറാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് കണം ഇറ്റുവീണ സ്ഥലത്തുനിന്ന് റോസാ പുഷ്പം അതാ മുളച്ചു പൊന്തുകയാണ്.
തങ്ങളുടെ സ്ഥലത്ത്
പനിനീർ പൂവിന് കഥ പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവിയർപ്പിന്റെ കഥയാണ്.
ഉള്ളത്
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വരുന്ന റബീഉൽ അവ്വൽ 12-ന് ഇന്ത്യയിൽ ഉടനീളമുള്ള SSFന്റെ പ്രവർത്തകരോട് ഒരു സന്തോഷത്തിന് വേണ്ടി സംഘടന പ്രത്യേകം ഒരു പദ്ധതി പറഞ്ഞിട്ടുണ്ട്.
12-ന് പ്രവർത്തകരോട് വേണ്ടി ണ്ട്
നിങ്ങളുടെയൊക്കെ വീടിന്റെ മുറ്റത്ത് നല്ല ഒരു പനിനീർ ചെടി നടണം, ഒരു പുഷ്പമുള്ള ചെടി കൊണ്ടുവന്ന് നടണം.
ചെടി നടണം, നടണം.
ആ പനിനീർ പുഷ്പമങ്ങ് കാണുമ്പോൾ ഓർമ്മ വരട്ടെ ഹബീബ്.